നമസ്കാരം. ഒരു തലമുറയുടെ നായിക സങ്കല്പങ്ങളെ മാറ്റിമറിച്ച നടിയായും നർത്തകിയായും മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് ശോഭന. അഭിനയമാണോ സൗന്ദര്യമാണോ അതോ നൃത്തത്തിലെ അസാമാന്യ കഴിവാണോ ശോഭനയോട് ഇത്രയേറെ ഇഷ്ടം തോന്നാൻ കാരണമെന്ന് ചോദിച്ചാൽ ആർക്കും തന്നെ ഒരു ഉത്തരമായി പറയാനുണ്ടാകില്ല. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച ശോഭന ഇതിനോടകം തന്നെ മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. ഇന്നും ഇന്ത്യയിലെ മുൻനിര നടിമാരുടെ ലിസ്റ്റിൽ ഒരാൾ ശോഭനയാണ്. എന്നാൽ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം വാങ്ങിയ ശോഭന ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ല. സിനിമയിൽ സജീവമായി നിന്ന ശോഭന പെട്ടെന്നായിരുന്നു ഒരു ഇടവേള എടുത്തത്. ഇപ്പോൾ നൃത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് താരം. സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല നടി ശോഭന. വർഷങ്ങളായി സിനിമാ രംഗത്ത് തുടർന്നെങ്കിലും അപൂർവമായി ശോഭന തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ. വ്യക്തിപരമായി കാര്യങ്ങൾ പറയുന്നില്ലെന്ന് ചില അഭിമുഖങ്ങളിൽ നടി വ്യക്തമാക്കിയിട്ടുണ്ട്. ചെന്നൈയിൽ താമസിക്കുന്ന ശോഭന ഇവിടെ നിരവധി കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. തന്റെ മകൾക്കൊപ്പം സ്വകാര്യ ജീവിതം നയിക്കുകയാണ് ശോഭന. മകളെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരാറില്ല. മകളുടെ സ്വസ്ഥ ജീവിതത്തിന് ജനശ്രദ്ധ തടസ്സമാകരുതെന്ന് ശോഭന കരുതുന്നു. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ ഇളം തലമുറക്കാരിയാണല്ലോ ശോഭന. ദേശീയ പുരസ്കാരം, പത്മശ്രീ, പത്മഭൂഷണവുമെല്ലാം വാങ്ങി മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് ശോഭന. നൃത്തകലയെ തന്റെ ജീവശ്വാസമായി കരുതുന്ന ശോഭന വിവാഹ ജീവിതത്തെക്കുറിച്ചോ ഇപ്പോൾ കാണുന്ന ലിവിംഗ് ടുഗദറിനെ കുറിച്ചോ അൻപത്തഞ്ച് വയസ്സുവരെ ചിന്തിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം thudarum എന്ന സിനിമയിലാണ് ശോഭനയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടത്. mohanlal നായകനായി എത്തിയ സിനിമ മികച്ച വിജയം നേടി. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് ശോഭന. സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് ശോഭന. പ്രഭാസ് നായകനായെത്തിയ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന സിനിമയിലെയും സജീവം ശോഭനയ്ക്ക് മികച്ച വേഷമാണ് ലഭിച്ചത്. അണിയറയിൽ ഒരുങ്ങുന്ന രാമായൺ എന്ന ബോളിവുഡ് ചിത്രത്തിലും ശോഭന ഒരു വേഷം ചെയ്യുന്നുണ്ട്. വ്യക്തി ജീവിതത്തിൽ എന്നും സ്വകാര്യത കാത്തുസൂക്ഷിക്കാൻ ആഗ്രഹിച്ച നടിയാണ് ശോഭന. പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് തുടരുന്ന മുൻനിര താരമാണെങ്കിലും ഗോസിപ്പ് കോളങ്ങളിൽ ശോഭനയുടെ പേര് അധികം വന്നിട്ടേയില്ല. സ്വകാര്യതയിലേക്ക് കടന്നുകയറിയുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ ശോഭന പ്രോത്സാഹിപ്പിക്കാറില്ല. ഇഷ്ടപ്പെടാത്ത ചോദ്യമാണെങ്കിൽ അപ്പോൾ തന്നെ പ്രകടിപ്പിക്കാറും ചെയ്യാറുണ്ട്. അൻപത്തഞ്ചുകാരിയായ ശോഭന അവിവാഹിതയാണ്. നൃത്തത്തിന് വേണ്ടി അർപ്പിച്ച ജീവിതമാണ് ശോഭനയുടേത്. അതേസമയം അമ്മയാകണമെന്ന ആഗ്രഹം ശോഭനയ്ക്കുണ്ടായിരുന്നു. ആറുമാസം പ്രായമുള്ള കുഞ്ഞിനെ ദത്തെടുത്ത് ഈ ആഗ്രഹം ശോഭന നിറവേറ്റി. കൗമാരക്കാരിയാണെന്ന് ശോഭനയുടെ മകൾ. എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല എന്ന് പലപ്പോഴും ശോഭനയ്ക്ക് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇതിന് വ്യക്തമായ മറുപടി ശോഭന നൽകിയിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ശോഭനയുടെ പേരിൽ ചിത്രഭൂമിയിൽ വന്ന വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലേതാണ് ഈ വാർത്ത. ശോഭനയുടെ ബന്ധുക്കളായ ലളിത പത്മിനി രാഗിണിമാരിലെ പത്മിനിയുടെ മകനായ പ്രേമനാഥിനെ ശോഭന വിവാഹം ചെയ്യുന്നെന്നും വിവാഹശേഷം ശോഭന അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുമെന്നുമാണ് വാർത്തയിൽ പറഞ്ഞത്. നടൻ മധു സംവിധാനം ചെയ്ത ഉദയം പടിഞ്ഞാറ് എന്ന സിനിമയിൽ പ്രേമാനന്ദ് അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം ശോഭനയും ഈ ചിത്രത്തിൽ ഒരു വേഷം ചെയ്തു. ഈ സിനിമ റിലീസ് ചെയ്ത് തൊട്ടടുത്ത വർഷമാണ് വാർത്ത വന്നത്. പഴയ വാർത്ത സോഷ്യൽ മീഡിയയിലും വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പ്രേമാനന്ദിനെ കുറിച്ച് തിരയുകയാണ് ശോഭനയുടെ ആരാധകർ. ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം പ്രേമാനന്ദ് വിവാഹിതനാണ്, ഒരു മകനുമുണ്ട്. മാധ്യമപ്രവർത്തകനും ഫോട്ടോഗ്രാഫറുമായിരുന്നു പ്രേമാനന്ദ്. രാഹുൽ ഹമ്പിൾ സനൽ എന്ന പേജിലാണ് പഴയ ഈ വാർത്ത വീണ്ടും പൊങ്ങിയത്. ശോഭനയുടെ മുറച്ചെറുക്കൻ പ്രേമാനന്ദ് ഇപ്പോൾ എവിടെയാണ് എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ് വന്നത്.
അതിൽ ബന്ധുവായ ആളിനെ ആകും വിവാഹം കഴിക്കുന്നതെന്നും വിവാഹത്തോടെ അഭിനയം വിടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ ആധികാരികത തേടിയ ആരാധകർ തന്നെ സോഷ്യൽ മീഡിയ ആശ്രയിച്ചു. ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നെടുത്ത ചിത്രമാണ് പരസ്യത്തിലുള്ളതെന്ന് വ്യക്തമായി. പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആളിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്കുള്ള ഉത്തരവും ആരാധകർ തന്നെ കണ്ടെത്തി. എന്നാൽ ഈ വിവാഹ പരസ്യം ഇടുന്ന സമയത്ത്, അതായത് എഴുപത്തിയേഴിൽ ശോഭനയ്ക്ക് പതിനേഴ് വയസ്സ് പ്രായമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു വിവാഹ പരസ്യം ആ കാലത്ത് വന്നു എന്ന് പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടാകില്ല എന്നതും ആരാധകർ തന്നെയാണ് കണ്ടെത്തിയത്. എ ഐയുടെ സഹായത്തോടെ ചെയ്തു വെച്ച ഒരു പരസ്യചിത്രമാകുമോ ഇതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതേസമയം നൃത്തത്തെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ശോഭന നൃത്തവിദ്യാലയവും നടത്തുന്നു. ഈ വയസ്സിലും ശോഭന സിംഗിളാണ്. വിവാഹത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും ഇപ്പോഴത്തെ ജീവിതത്തിൽ താൻ സംതൃപ്തയാണെന്നും ഒരിക്കൽ ശോഭന പറഞ്ഞിരുന്നു. അഭിനയം പാഷനാണെങ്കിലും ഭരതനാട്യത്തിലാണ് താരത്തിന്റെ ജീവൻ ഇരിക്കുന്നത്. താരത്തിന്റെ വിവാഹത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് റൂമറുകൾ പല കാലത്തായി പ്രചരിച്ചിരുന്നു. എന്നാൽ എല്ലാ ഗോസിപ്പുകൾക്കും വിരാമം ഇട്ടുകൊണ്ടാണ് ഒരു പെൺകുഞ്ഞിനെ ശോഭന ദത്തെടുക്കുന്നതും സിംഗിൾ മദറായി ജീവിതം ആസ്വദിക്കുന്നതും. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം mohanlal ഉം ശോഭനയും ഒരുമിച്ച് അഭിനയിച്ച സിനിമയായിരുന്നു thudarum. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ചിത്രം തിയേറ്ററുകളിൽ വമ്പൻ ഹിറ്റാവുകയും ചെയ്തു. ശോഭന mohanlal കോംബോയെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ശോഭനയുടെ വാർത്ത വൈറലാകുമ്പോൾ വീണ്ടും മറ്റൊരു വാർത്തയും കൂടിയാണ് വൈറലാകുന്നത്. ഈ സിനിമയിൽ, അതായത് thudarum എന്ന സിനിമയിൽ നിന്ന് തനിക്കുണ്ടായ സങ്കടകരമായ ഒരു അനുഭവത്തെക്കുറിച്ച് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ഒരു വാർത്തയും ചർച്ചയാകുന്നുണ്ട്. thudarum സിനിമയിൽ ശോഭനയ്ക്ക് വേണ്ടി ഡബ് ചെയ്തത് bhagyalekshmi ആയിരുന്നു അത്രേ. എന്നാൽ ചിത്രത്തിൽ ഉപയോഗിച്ചത് ശോഭനയുടെ ശബ്ദവും ക്ലൈമാക്സിൽ bhagyalekshmiയുടെ ശബ്ദവും ഉപയോഗിച്ചിട്ടുണ്ട്. തന്നെ ഒഴിവാക്കിയ കാര്യം സിനിമയുടെ അണിയറ പ്രവർത്തകർ അറിയിച്ചില്ലെന്ന് bhagyalekshmi പറഞ്ഞു. bhagyalekshmiയുടെ വാക്കുകൾ ഇങ്ങനെ: അടുത്ത കാലത്ത് എനിക്കുണ്ടായ ഏറ്റവും വലിയ വിഷമം thudarum സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. ശോഭനയുടെ ഒട്ടുമിക്ക സിനിമയിലും ഡബ് ചെയ്തിട്ടുള്ളത് ഞാനാണ്. ശോഭനയ്ക്ക് ഏറ്റവും നന്നായി യോജിക്കുന്നതും എന്റെ ശബ്ദമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. thudarum സിനിമ ഞാൻ ഡബ് ചെയ്തതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇക്കാര്യം പുറത്തു പറയുന്നത്. എനിക്ക് തുറന്നു പറയണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായ ഒരു വിഷയമാണിത്. thudarum സിനിമയിൽ ഡബ്ബിങ്ങിന് എന്നെ വിളിച്ചു. ലാൽ സാറിന്റെ ഡബ്ബിംഗ് ഒക്കെ കഴിഞ്ഞു. ചേച്ചിയുടെ ഭാഗം മാത്രമേ ഉള്ളൂ എന്ന് തരുൺ പറഞ്ഞു. തമിഴ് ക്യാരക്ടറാണ്. ശോഭന നന്നായി തമിഴ് പറയുമല്ലോ, അവരെ കൊണ്ട് തന്നെ ഡബ് ചെയ്യിപ്പിച്ചുകൂടെ എന്ന് ഞാൻ ചോദിച്ചു. ശോഭനയ്ക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് സ്വന്തമായി ഡബ് ചെയ്യണമെന്ന്. എന്നാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഭാഗ്യചേച്ചി ഡബ് ചെയ്താൽ മതിയെന്ന് തീരുമാനിച്ചു എന്നാണ് സംവിധായകനും പ്രൊഡ്യൂസറും പറഞ്ഞത്. ഡബ്ബിങ്ങിന്റെ കോൺഫിഡൻസ് എനിക്ക് അടുത്ത കാലത്തായി കുറഞ്ഞു വരുന്നുണ്ട്. എന്റെ ശബ്ദം ഓവർ എക്സ്പോസ് ആയിട്ടുണ്ട്. അത് ബാധിക്കുന്നത് കഥാപാത്രങ്ങളെയാണ്. ശോഭന ഡബ് ചെയ്താൽ പോരെ എന്ന് വീണ്ടും ചോദിച്ചപ്പോഴും ചേച്ചി തന്നെ ചെയ്യണമെന്ന് സംവിധായകനായ തരുൺ മൂർത്തി പറഞ്ഞു. മുഴുവൻ സിനിമയും ഞാൻ ഡബ് ചെയ്തു. ക്ലൈമാക്സ് അലറി നിലവിളിച്ച് ഭയങ്കര എഫേർട്ട് എടുത്താണ് ചെയ്തത്. ഒരു ബാർഗെയിനിങ്ങും ഇല്ലാതെ നല്ല പേയ്മെന്റ് അവർ എനിക്ക് തന്നു. ഇതെല്ലാം കഴിഞ്ഞു. പടം റിലീസാകുന്നില്ല. ഒടുവിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് അവർ പറഞ്ഞത് ചേച്ചിയോട് എങ്ങനെ പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ചേച്ചിയുടെ വോയിസ് മാറ്റി ശോഭന തന്നെ ഡബ് ചെയ്തു. ഇത് എന്നോട് വിളിച്ചു പറയാനുള്ള മര്യാദ ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു. ശോഭന പറഞ്ഞത് ഞാൻ ഡബ് ചെയ്തില്ലെങ്കിൽ പ്രൊമോഷന് വരില്ല എന്നാണ്. അങ്ങനെ ശോഭനയെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു. അഭിനയിച്ച വ്യക്തിക്ക് അവരുടെ ശബ്ദം കൊടുക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ആരാർക്ക് വോയിസ് കൊടുക്കണം എന്നുള്ളത് ഡയറക്ടറുടെ തീരുമാനമാണ്. ആർട്ടിസ്റ്റിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിലൊന്നും എനിക്ക് എതിർപ്പില്ല. പക്ഷെ ഇത്രയും സിനിമകൾ ഡബ് ചെയ്ത് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് ശോഭനയ്ക്ക് എന്നെ വിളിച്ച് ഒരു വാക്ക് പറയാമായിരുന്നു. ശോഭനയ്ക്ക് പറയാം, എൻ്റെ ഒരു ആഗ്രഹമാണ് ഒരു പടം ഡബ് ചെയ്യണമെന്നുള്ളത്. അത് അവർ പറഞ്ഞില്ല, പ്രൊഡ്യൂസർ പറഞ്ഞില്ല, ഡയറക്ടർ പറഞ്ഞില്ല. ഡയറക്ടർ പ്രൊമോഷനിൽ പറഞ്ഞത് ഞങ്ങൾ ശോഭനയാണെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ ശോഭനയുടെ സ്വന്തം വോയിസ് ഉപയോഗിച്ചാൽ മതിയെന്ന് തീരുമാനിച്ചു എന്നാണ്. ഇങ്ങനെ നുണ പറയുന്നത് കേട്ടപ്പോൾ സങ്കടം തോന്നി. അതിനെതിരെ വീഡിയോ ചെയ്യാനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. പടം ഞാൻ ആദ്യ ദിവസം തന്നെ കാണാൻ പോയി. ക്ലൈമാക്സിൽ എൻ്റെ വോയിസ് ഉപയോഗിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് അലറി നിലവിളിച്ച് കരയാൻ ശോഭനയ്ക്കും കഴിയില്ല. കാരണം ശോഭനയ്ക്ക് അങ്ങനെ ചെയ്ത എക്സ്പീരിയൻസ് ഇല്ല. ഡയലോഗൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിലും അലറലും നിലവിളിയുമൊക്കെ എന്റേതാണ്. എത്തിക്സ് എന്നോട് കാണിച്ചില്ല എന്ന് സങ്കടമുണ്ടെന്നും bhagyalekshmi പറഞ്ഞിരുന്നു.